എന്ത്?
അത് പിന്നെ സാമങ്കൾ, ഈ രമേച്ചിയുടെ ദേഹം മുഴുവനും അഴുക്കായിട്ടല്ലേ ഉള്ളത്. വേറെ ഡ്രസ്സ് കൊടുക്കാൻ വെച്ചാൽ ഈ റോസി മാഡത്തിന്റെ അലമാരയുടെ ചാവിയും കാണുന്നില്ല. ചാവി ഞാൻ ഒളിപ്പിച്ചു വെച്ചാൽ പിന്നെ എങ്ങനെ കാണുവാനാ? അങ്ങനെ എന്റെ ഡ്രസ്സ് ഞാൻ അവൾക്ക് കൊടുക്കുവാൻ സമ്മതിക്കില്ല.
നീ എന്താടാ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അത് സാമങ്കിൾ, രമേച്ചിക്ക് ഇപ്പോൾ മാറ്റുവാൻ പുതിയ ഡ്രസ്സൊന്നും ഇല്ലാന്നല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്?
ആ, അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം റോസിയുടെ അലമാരയുടെ ചാവി കാണുന്നില്ലല്ലോ.
അതിന് ഈ റോസിയുടെ ഡ്രസ്സ് തന്നെ ഇടണമെന്നില്ലല്ലോ.
ഏ? നീ എന്താടാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഏ, മനസ്സിലായിട്ടില്ലേ? ഇവൻ ഇതെന്താ പറയുന്നത്? വേറെ ഡ്രസ്സ് ഇവനിതെവിടുന്ന് കിട്ടുവാനാ?
ഇല്ലടാ, നീയൊന്ന് തെളിച്ചു പറ.
എന്റെ സാമങ്കിളേ, ഈ രമേച്ചിക്ക് റോസി മാഡത്തിന്റെ ഡ്രസ്സ് തന്നെ വേണമെന്നില്ലല്ലോ. റോസി മാഡത്തിന്റെ മകൾ സ്റ്റെല്ല മാഡത്തിന്റെ ഡ്രസ്സായാലും മതിയല്ലോ. എന്ത്? സ്റ്റെല്ലയുടെ ഡ്രസ്സാ?
ഏ, സ്റ്റെല്ലയുടെ ഡ്രസ്സോ?
ആ, സ്റ്റെല്ല മാഡത്തിന്റെ ഡ്രസ്സ് തന്നെ. അത് ഈ രമേച്ചിക്ക് പെർഫെക്റ്റ് ആയിരിക്കും. നോ, ഇതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ മകളുടെ ഡ്രസ്സ് മുഴുവനും വില കൂടിയ ഡ്രസ്സുകളാണ്. ആ ഡ്രസ്സ് ഈ ലോക്കൽ പെണ്ണിനെ കൊണ്ട് ഇടിയിപ്പിക്കുവാൻ ഞാൻ സമ്മതിക്കില്ല. ഡി അമ്മിണി, ഈ സൽമാൻ പൊളിയാണല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചത് പണി മുഴുവനും പാളിയെന്നാ. പക്ഷെ ഇപ്പോഴാ മനസ്സിലായത് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന്.
നീ പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. സ്റ്റെല്ല അത്യാവശ്യം തടിയും വലിപ്പവും ഉള്ളതുകൊണ്ട് അവളുടെ ഡ്രസ്സ് ഈ രമയ്ക്ക് സൂട്ടാകും.
അയ്യോ, ഇത് ഞാൻ എങ്ങനെയാ ഒന്ന് മുടക്കുക? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഈ ചെറുക്കൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല.
നീയൊരു സംഭവം തന്നെ.
<laughs> ഇതൊക്കെ എന്ത്?
എന്നാലും നീ ഇത് ഓർമ്മിച്ചെടുത്ത് പറഞ്ഞല്ലോ, ഞങ്ങളും കൂടെ ഇത് ഓർത്തില്ല.
ഞാൻ ഈ റോസി മേഡത്തിന്റെ സങ്കടം കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഓർമ്മിച്ചെടുത്ത് പറഞ്ഞത്, അല്ലേ റോസി മേഡം? ഈ റോസി മേഡം രമേച്ചിക്കൊരു ഡ്രസ്സ് കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണുള്ളത്. ആ സങ്കടം മാറ്റുവാൻ വേണ്ടിയാണ് ഞാൻ സ്റ്റെല്ല മേഡത്തിന്റെ ഡ്രസ്സ് കൊടുക്കാമെന്ന് പറഞ്ഞത്. എന്താ റോസി മേഡം, ഇപ്പോൾ സന്തോഷമായില്ലേ? എടാ ചെറുക്ക, അപ്പോൾ നീ എനിക്ക് അറിഞ്ഞും കൊണ്ട് പണി തരികയായിരുന്നില്ലേ? എന്താ റോസി മേഡം പിറുപിറുക്കുന്നത്? ഹേയ്, ഒന്നുമില്ല. അങ്ങനെ ഒന്നുമില്ലാതിരിക്കില്ലല്ലോ. സ്റ്റെല്ല മേഡത്തിന്റെ ഡ്രസ്സ് രമേശിക്ക് കൊടുക്കാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
എന്റെ മോളുടെ ഡ്രസ്സ് ഞാൻ കൊടുക്കാൻ വിട്ടതു തന്നെ. എന്താ റോസി മേഡം പിന്നെയും പിറുപിറുക്കുന്നത്? ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറയൂ.
എന്താ റോസി, അവൻ ചോദിച്ചിട്ട് നീയൊന്നും മറുപടി പറയാത്തത്?
അത് പിന്നെ ഞാനെന്ത് പറയാനാ? ഇവൻ പറഞ്ഞത് നല്ല കാര്യം തന്നെയല്ലേ? എന്റെ അലമാരയുടെ ചാവി കാണാതെ പോയി. അപ്പോൾ എനിക്ക് ഡ്രസ്സ് അവൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൾ സ്റ്റെല്ലയുടെ ഡ്രസ്സ് ഇട്ടോട്ടെ.
ഉം എന്നാൽ നീ വാ, അവളുടെ നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ട് ഇവൾക്ക് കൊടുക്ക്.
അയ്യോ, ഞാനിതെങ്ങനെയാ ഒന്ന് മുടക്കുക? ഒരു വഴിയും കാണുന്നില്ലല്ലോ. റോസി മേഡം, എന്താ റോസി മേഡം മുഖത്തൊരു വെപ്രാളം? ചെറുതായൊന്ന് പണി പാളിയ പോലെ തോന്നുന്നുണ്ടോ? ഉണ്ട് ലേ. എന്താ വേഗം പോയിട്ട് സ്റ്റെല്ല മേഡത്തിന്റെ അലമാരയുടെ ചാവിയും ഒളിപ്പിച്ച് വെക്കണമെന്നുണ്ടോ? എന്ത്? നീ എന്താ പറയുന്നത്? ഓ, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾ തന്നെയാണ് ഈ അലമാരയുടെ ചാവി ഒളിപ്പിച്ച് വെച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാനോ? ഓ, വല്ലാണ്ടങ്ങ് അഭിനയിക്കണ്ട. നിങ്ങൾ തന്നെയാണ് ആളെ വിട്ടിട്ട് രമേശയുടെ ദേഹത്ത് ജ്യൂസ് മറിപ്പിച്ചതെന്നും എനിക്കറിയാം. ഇത്രയും സമയം നിങ്ങൾ കളിച്ചു, ഇനി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കളിക്കും. തടയുവാൻ പറ്റുന്നുണ്ടെങ്കിൽ തടയി. നിങ്ങളുടെ മകളുടെ ഡ്രസ്സ് തന്നെ രമേശിയിടും. നിനക്ക് ഈ റോസി ആരാണെന്ന് അറിയില്ല. ആര് പറഞ്ഞറിയില്ലെന്ന്? നന്നായി അറിയാം. ഒന്ന് പോടേ.
എന്താ?
എന്ത്?
അല്ല, നിങ്ങളെന്നാ ഇങ്ങനെ കുശുകുശു പറയുന്നത്?
ഹേയ്, അത് ഞങ്ങൾ ചുമ്മാ ഓരോരു വിശേഷം പറഞ്ഞതാ അല്ലേ റോസി മാഡം? അതെ അതെ.
ഇനി വിശേഷമൊക്കെ വന്നിട്ട് പറയാം. നീ ആദ്യം പോയിട്ട് ഇവക്കൊരു ഡ്രസ്സ് എടുത്തു കൊടുക്ക്. നടക്കൂ രമേ, സ്റ്റെല്ലയുടെ റൂം അപ്പുറമാണ്. അല്ല റോസി, നീ എന്താ വരാത്തത്?
ആ, ഞാൻ വരാം സാം. വേഗം പോയിട്ട് അവളുടെ റൂമിലെ ചാവിയും ഒളിപ്പിച്ച് വെക്കാം. അല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല.
എന്നാൽ വാ, നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്?
ആ, വരാം. ഹേയ്, അതിന്റെ ആവശ്യമില്ല സാമങ്കിൾ.
എന്താ ആവശ്യമില്ലെന്ന്?
ഈ റോസി മാഡം വരേണ്ട ആവശ്യമില്ലാന്ന്. ഈ റോസി മാഡം വന്നിട്ട് എന്താക്കുവാനാ? രമേശിക്ക് വേണ്ട ഡ്രസ്സ് സ്റ്റെല്ല മാഡം അല്ലേ എടുത്തു തരേണ്ടത്? എന്റെ പ്ലാനൊക്കെ തടസ്സപ്പെടുത്തുന്നതാണ് ഇവൻ. നീ എന്ത് പറഞ്ഞാലും ഞാൻ പോവുകയും ചെയ്യും, ചാവി ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യും. അങ്ങനെ നീ പോയിട്ട് അവിടെയും പണിയൊപ്പിക്കണ്ട. നിന്നെ ഞാൻ ഇവിടെ നിന്നും പോകുവാൻ വിടില്ല.
ആ, അത് നീ പറഞ്ഞത് കാര്യം തന്നെയാടാ സൽമാനെ. ഇവൾ വന്നിട്ട് എന്താക്കുവാനാ? ഇവൾക്ക് മനസ്സിലാകില്ലല്ലോ. എന്നാൽ റോസി, നീ വരണ്ട, ഞാൻ സ്റ്റെല്ലയെ കൊണ്ട് എടുപ്പിക്കാം.
സാം, അത് വേണ്ട, എനിക്കറിയാം.
എന്തറിയാമെന്ന്? നിനക്ക് അവളുടെ ഡ്രസ്സിനെ പറ്റി ഒന്നും അറിയില്ല. അവളടുത്ത് എത്ര ഡ്രസ്സ് ഉണ്ട് എന്ന് പോലും നിനക്കറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയും മോളും കണക്കാ. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് കാണാതായി പോയ ചാവി കണ്ടുപിടിക്ക്. ഞാൻ പോയി അവൾക്ക് ഡ്രസ്സ് സെറ്റാക്കി കൊടുത്തിട്ട് വരാം.
സാം, എനിക്ക് മനസ്സിലാക്കിയിട്ട് ചോദിക്കുകയാണ്, സാം എന്തിനാണ് അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? ഈ ഫംഗ്ഷനിൽ എത്ര ജനങ്ങൾ വന്നു? അവരുടെയൊക്കെ ഡ്രസ്സിലും ഈ ജ്യൂസ് മറിഞ്ഞിട്ടുണ്ടോ എന്ന് സാം ശ്രദ്ധിച്ചിനോ? ഒരിക്കലുമില്ല. പക്ഷെ ഇവളുടെ ഡ്രസ്സിൽ മാത്രം ഇങ്ങനെ മറിഞ്ഞതിന് സാം എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണം? എന്റെ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം സാം പറയണം. പറയ്, ആരാണവൾ? അവൾ എന്തിനാണ് സാം ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്? എന്താ ഒന്നും മിണ്ടാത്തത്? സാം, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്.
ഡി, ഏനി നീ ശബ്ദമുണ്ടാക്കരുത്.
പിന്നെ എനിക്കറിയണ്ടേ എന്താ സംഭവമെന്ന്?
അങ്ങനെ നീ അറിയണ്ട.
എന്ത് ഞാൻ അറിയണ്ടെന്നോ? പിന്നെ എന്റെ ഭർത്താവിന്റെ കാര്യം എനിക്കറിയണ്ടേ?
ഭർത്താവോ? ആരുടെ ഭർത്താവ്? നീ എന്നെ ഇത്രയും നാളൊരു ഭർത്താവായിട്ടാണോ കണ്ടത്? നിനക്ക് വേണ്ടത് പൊന്നും പണവും പ്രശസ്തിയുമല്ലേ? ഇപ്പോൾ എവിടുന്ന് വന്നു ഈ ഭർത്താവ്?
ആദ്യം ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറ.
ഒന്ന് പോടി അവിടുന്ന്.
സാം,
വേറെന്തെങ്കിലും നിനക്ക് ചോദിക്കാനുണ്ടോ?
എനിക്ക് ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ആ രമ നിങ്ങളുടെ ആരാണ്?
എന്നാൽ നീ കേട്ടോ, രമ ഇനി എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണാണ്.
എന്ത്?
രമയെ ഞാൻ വിവാഹം കഴിക്കും. എനിക്ക് അതുപോലെയുള്ള ഒരു ഭാര്യയാണ് വേണ്ടത്. നിന്നെപ്പോലെ പൊന്നും പ്രശസ്തിയും ആഗ്രഹിക്കുന്ന ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട.
സാം, സാം അവളെ വിവാഹം കഴിച്ചാൽ പിന്നെ ഈ കാണുന്ന സ്വത്ത് മുഴുവനും അവളുടേതാകും. പിന്നെ എന്റെ ഈ പണം, പത്രാസ്, അഭിമാനം എല്ലാം നഷ്ടപ്പെടും. അതിന് ഞാൻ സമ്മതിക്കില്ല. ഈ കാണുന്നതൊക്കെ എന്റേതാണ്, എന്റേത് മാത്രം. എന്റെ അള്ളാ, അതെന്ന് അയാൾ പറഞ്ഞിട്ട് പോയത് രമേച്ചിയെ വിവാഹം കഴിക്കുമെന്ന്. ഞാൻ കേട്ടതൊക്കെ സത്യമായിരിക്കുമോ? അങ്ങനെ വിവാഹം കഴിച്ചാൽ രമേച്ചിയുടെ ഭർത്താവ് മക്കളൊക്കെ എന്താക്കും? ഈ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. കളിച്ച് കളിച്ച് അവസാനം കളി കാര്യമാകുമോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. പോയി നോക്കാം. ഏ, ഇങ്ങോട്ട് പോയിട്ട് എന്ത് നോക്കാനാ? ഇങ്ങോട്ട് പോയി നോക്കാം. ഇനി എന്നാ ചെയ്യാ? ഈ സാമങ്കൾ എന്താ രമേച്ചിയോട് ഇങ്ങനെ രഹസ്യമായിട്ട് സംസാരിക്കുന്നത്? എന്താ സാം, എന്താ പറയാനുണ്ട് എന്ന് പറഞ്ഞത്? രമണി അച്ചി, എന്നാലും എന്തായിരിക്കും സാമിന് അവളോട് പറയാനുള്ളത്? ആ, എനിക്കറിയില്ല. രഹസ്യമായിട്ട് എന്തോ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ടല്ലേ അവൻ അവളെയും കൂട്ടി അങ്ങ് മാറി നിന്ന് സംസാരിക്കുന്നത്.
എന്നാലും എന്തായിരിക്കും ആ രഹസ്യം? എന്താ സാം, എന്താ ഒന്നും പറയാത്തത്? എന്റെ അള്ളോ, ഇപ്പോൾ സാമങ്കിൾ എല്ലാ കാര്യം പറയുമെന്ന് എനിക്ക് തോന്നുന്നത്. സാമങ്കിളിന് രമേശോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ രമേശിക്ക് ദേഷ്യം പിടിക്കും. ചിലപ്പോൾ പല പ്രശ്നങ്ങളും നടക്കും. അയ്യോ, ഇപ്പൊ എന്നാ ചെയ്യാ? രമേശി ഇതറിഞ്ഞാൽ ചിലപ്പോൾ ബഹളം വെക്കുമോ? അങ്ങനെ ബഹളം വെച്ചാൽ നാട്ടുകാർ മുഴുവനും ഇതറിയും. ഞാൻ പോയിട്ട് ഇത് പറയുന്നത് തടഞ്ഞാലോ? ഹേയ്, അങ്ങനെ തടഞ്ഞത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എന്തായാലും രമേശ് ഇതറിയും. എന്തായാലും എന്താ സാമങ്കിൾ അവരോട് പറയുന്നതെന്ന് കേട്ടു നോക്കാം. എന്താ സാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല രമേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ദേഷ്യം പിടിക്കുമോ?
എന്താ സാം, എന്താണെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അത് രമേ, ഞാൻ റോസിയോടൊരു കാര്യം പറഞ്ഞു.
എന്ത് കാര്യം?
അത് പിന്നെ
എന്ത് സാം, എന്തായി പറയുന്നത്? എന്റെ അള്ളോ, കാര്യങ്ങളെല്ലാം കൈവിട്ടെന്ന് തോന്നുന്നത്. സാം, എന്താ ഞാനിത് കേൾക്കുന്നത്?
രമേ, ഞാൻ അവളോട് പറഞ്ഞത് മുഴുവനും കളവാണ്.
ഈ സാം ഇതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ കളവാ? ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? ആ
അതെ രമേ, ഞാൻ അവളോട് പറഞ്ഞത് മുഴുവനും കളവാണ്.
ഈ എന്തിനാ സാം ഇങ്ങനെയൊക്കെ കളവ് പറയുന്നത്?
ഞാൻ പറഞ്ഞത് മുഴുവനും കളവല്ല. എനിക്ക് നിന്നോട് ഒരു പ്രത്യേകതരം ഇഷ്ടമുണ്ട്.
ഈ പിന്നെയും ഇഷ്ടാന്ന് പറഞ്ഞ ഇയാൾക്കെന്താ ശരിക്കും പെരാന്താ? സാം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്റെ രമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പക്ഷേ അത് നീ ഉദ്ദേശിക്കും പോലത്തെ സ്നേഹമല്ല. നിന്നെ കാണുമ്പോൾ എനിക്കെന്റെ മരിച്ചുപോയ അശ്വതിയെ ഓർമ്മയാകുന്നു.
ഈ അശ്വതിയോ? അതാരാ?
അതോ, അതെന്റെ ഒരേ ഒരു പെങ്ങൾ. അവളുടെ കളിയും കോലവും സംസാരവും ഒക്കെ ഏകദേശം നിന്നെപ്പോലെ തന്നെയാണ്. നിന്നെ കാണുമ്പോൾ എനിക്കെന്റെ അശ്വതിയെ ഓർമ്മയാകുന്നു. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഒരു പ്രത്യേകമായിട്ട് തോന്നുന്നത്.
ഓ സാം, ഇപ്പോഴാണ് എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ഈ അപ്പോൾ ഇങ്ങനെയാണോ കാര്യങ്ങൾ? ഛേ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. എന്തായാലും ഇപ്പോഴാ ഒന്ന് സമാധാനമായത്.
ഞാൻ അങ്ങനെ കാണുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
ഏയ് ഇല്ല സാം.
ഓ, thank you.
പക്ഷേ സാം, സാം എന്തിനാ റോസിയോട് അങ്ങനെ കളവ് പറഞ്ഞത്?
അതോ, അത് അവളെ ഒന്ന് പേടിപ്പിക്കുവാൻ വേണ്ടിയാ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടാൽ ചിലപ്പോൾ അവളൊന്ന് നന്നായാലോ?
<laughs> അത് ശരിയാ. ഉം, അത് ശരി തന്നെ. എന്നാൽ ഞാനും കൂടെ പോയിട്ട് ആ റോസി മേഡത്തിനൊന്നും കൂടി പേടിപ്പിക്കട്ടെ.